Star ഇലക്ട്രിക്കലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നോക്കുന്നത് 3 ഫേസ് DBയിൽ ഫേസ് സെലക്ടർ ഓൺ ചേഞ്ച് ചെയ്യുന്നേരം ഫേസ് സെലക്ടർ ആറിന്ന് വൈയിലേക്കും വൈയിൽ ബിയിലേക്കും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആക്കുന്നേരം ഫ്യൂസ് പോകുന്നു. ആ കംപ്ലൈൻറ്റ് അറ്റൻഡ് ചെയ്യാൻ പോയതാണ്. അപ്പോൾ വീഡിയോയിലേക്ക്.
DB അയച്ചു വെക്കുന്നേരം നമ്മുടെ DBയിൽ ഈ കാണുന്ന യെല്ലോ, ബ്ലൂ, റെഡിലാണ് ഫുൾ മുഴുവൻ ഔട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഔട്ട് അങ്ങ് നേരെ പോയി MCBയിലേക്ക് പോയിട്ടുണ്ട്. ആ MCBയിലേക്ക് പോയി. അപ്പോൾ ഞങ്ങൾ ശ്രദ്ധിച്ചത് ഈ ഔട്ട് കൊടുത്തത് ഫേസ് സെലക്ടറിൻ്റെ ഇന്നെന്നാണ്, നേരെ ഓപ്പോസിറ്റാണ്. ഫേസ് സെലക്ടറിലാണ് ഈ വയർ മാറിപ്പോയതാണ്. വയർ കൊടുത്തത് ഫേസ് സെലക്ടർ വയർ കൊടുത്തത് ഇന്ന് കൊടുക്കേണ്ട ഔട്ടിലും ഔട്ട് കൊടുക്കേണ്ട ഇന്നിലാണ് കൊടുത്തത്. അതായിരുന്നു ഇതിൻ്റെ പ്രശ്നം. ഇപ്പോൾ ഇത് 2 വർഷത്തോളം ഇങ്ങനെയായിരുന്നു. ഇവിടെ 2 വർഷത്തോളമായി ഫേസ് സെലക്ടർ ചേഞ്ച് ചെയ്തിട്ടില്ല. ആദ്യം ആരോ ചെയ്ത വയറിങ്ങാണ്, അവരെ കുറ്റം പറയല്ല. അപ്പോൾ കമ്പനി തന്ന വയറൊക്കെ അവർ കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. എന്നിട്ട് അല്ല വേറെ വയറിട്ടാണ് കണക്ട് ചെയ്തത്. കമ്പനി തന്ന വയർ കറക്റ്റായിരിക്കും അളവ്. ഞങ്ങൾ ചെക്ക് ചെയ്യാണ്.
ഇതെല്ലാം ബ്ലൂ.
ചെയ്തപ്പോൾ പിന്നെ ഞങ്ങൾ മാറ്റി കണക്ട് ചെയ്ത് ചെക്ക് ചെയ്തു.
ഇനി മാറ്റി ഏതെങ്കിലും ഒന്ന് മാറ്റി.
ഫേസ് സെലക്ടർ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞ് ഫേസ് സെലക്ടർ ഇവർ മേടിച്ചിട്ടുണ്ട്. ഫേസ് സെലക്ടർ അവസാനം കാണിച്ചു തരാം.
ഇത് താഴത്തൊക്കെ റെഡായി,
ഫേസ് സെലക്ടർ വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഉണ്ട്.
ഇത് ബ്ലൂ ആയി, ഇത് വൈ തന്നെ റെഡായി.
ഇത് ക്ലിയറാക്കി. ഫീസ് മെയിൻ സ്വിച്ചിലെയും കട്ടൗട്ട് പീസിലെയും ഫീസ് മുഴുവൻ
ആ ഇതിപ്പോൾ
വൈ കറണ്ടില്ല.
അടിച്ചുപോയി, എല്ലാം അടിച്ചുപോയി.
വൈയിൽ ഓൾറെഡി കറണ്ടില്ല.
ഇത് സ്ഥിരമായിട്ട് ഇവർ ചേഞ്ച് ചെയ്യുന്നേരം അടിച്ചു പോയതാണ്.
അതിട്ടാ വേണ്ടത്, ഇതിട്ടാ വേണ്ടത്.
ഇവർ ഗൾഫിലുള്ള ആൾക്കാരായതുകൊണ്ട് അധികം സമയം 2 മാസമൊക്കെ നാട്ടിലുണ്ടാവും.
അവിടെ കറണ്ട്
ആ സമയത്താണ് നോക്കാറുള്ളൂ. വീട്ടിൽ പ്രായമുള്ളവർ നോക്കാറില്ല.
വേറെ പ്രശ്നം വെച്ചാൽ ഇപ്പം നിലവിലുള്ള
അത് ഞങ്ങൾ ലെഗെല്ലാം വാങ്ങിക്കൊണ്ടുവന്ന് അടിച്ച് ലെഗ് ഒന്നും കൊടുത്തില്ല, അലൂമിനിയം ലെഗേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അടിച്ചു. ഗ്രിമ്മിങ് എല്ലാം ചെയ്തു, കണക്ട് ചെയ്തു, ക്ലിയറാക്കി. DB മുഴുവൻ ഡ്രസ്സ് ചെയ്യണമെന്ന് പറഞ്ഞു, പക്ഷേ മുഴുവൻ ഡ്രസ്സ് ചെയ്ത് സമയമില്ലാത്തതുകൊണ്ട് ചെയ്തിട്ടില്ല. വൃത്തിയാക്കാനുണ്ടായിരുന്നു, പക്ഷേ വലിയ കുഴപ്പമില്ല. എന്നാലും ഇതാ ഫേസ് സെലക്ടർ വാങ്ങിക്കൊണ്ട് വെച്ചു, പുതിയ ഹാവൽസിൻ്റെ വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. അത് ഇലക്ട്രീഷ്യൻ പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം വന്ന് പറഞ്ഞ് വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, പുതിയൊരു വീഡിയോ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനിയും നല്ല വീഡിയോ വീണ്ടും കാണാം. Bye bye.